ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാവാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പത്ത് മണിക്കത്തെ. പിന്നീടാണ് പിന്നീട് വിചാരിച്ചത് വേണ്ടാന്ന്. അപ്പം അങ്ങനെ മാറ്റം വരുത്തി. അപ്പോൾ ആദ്യം തന്നെ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് അതിനുശേഷം കാബേജും പയറും കൂടെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതിലേക്ക് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ സൂപ്പർ ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഉപ്പേരിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. വെറും പയറ് മാത്രമായിട്ട് അല്ലെങ്കിൽ വെറും കാബേജ് മാത്രമായിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാളും രസമാണ് രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഉള്ളിയും സവാളയും കഷ്ണം വെട്ടിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇപ്പോൾ അതാ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക എല്ലാം കൂടി. എന്നിട്ട് അതിലേക്ക് ഉപ്പുപുളി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ അതാ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് അടിച്ച് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ചമ്മന്തി. എന്നതിന് ശേഷം ഞാൻ ചോറ് തിന്നു. അപ്പോൾ ചോറിന് ഇതൊക്കെയാണ് കൂട്ടാൻ: പയറുപ്പേരി, ചമ്മന്തി, മീൻ പൊരിച്ചത്, പിന്നെ കൈപ്പക്ക ഉപ്പേരി, പിന്നെ വെത്തൽ കറി. അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.